നിയമസഭയെ നോക്കുകുത്തിയാക്കി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പിടിച്ചു വെച്ചു. ഗോവിന്ദനാണ്, ഗോവിന്ദന്റെ പാർട്ടിയാണ് ഭരണഘടനയെ കശാപ്പ് ചെയ്തത്. അതാണ് കേരളം കണ്ടത്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനോട്, ആദരണീയനായ ഗവർണറോട് സി പി എമ്മിനുള്ള വൈരാഗ്യം മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കഴിഞ്ഞ അഞ്ചു വർഷവും സി പി എമ്മിനും പിണറായി വിജയനും പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതായിട്ട് വന്നു. അതിനുള്ള ജാള്യതയാണ് ഗോവിന്ദൻ ഇപ്പോൾ ഉള്ളത്. ഗോവിന്ദൻ വിചാരിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ പോയി വേറൊരു ഗവർണർ വന്നാൽ ഈ കള്ളത്തരമെല്ലാം ഇവിടെ നടത്താമെന്നാണ്. ഏത് ഗവർണർ വന്നാലും ഗോവിന്ദന്റെ കള്ളത്തരങ്ങൾ, പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ട് ഇത് സഭയുടെ ഔദ്യോഗിക നിലപാടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് അതിന്റെ പരമാധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഓർത്തഡോക്സ് സഭയുടെ തലവൻ വളരെ മാതൃകാപരമായിട്ടാണ് ഇന്നലെ സംസാരിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ തലയിടാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഓർത്തഡോക്സ് സഭയുടെ ഒരു ബിഷപ്പ് കാര്യം പറഞ്ഞു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ചുമതലയുള്ള ആൾ കാര്യം പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ആ സഭയുടെ അഭിപ്രായമല്ല. ഓർത്തഡോക്സ് സഭയുമായിട്ടും കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളുമായിട്ടും സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഭാരതീയ ജനതാ പാർട്ടിക്കും മികച്ച ബന്ധമാണുള്ളത്.